ആണ് പെണ്ണാകുന്ന കാലം ഇല്ലേ? മറ്റേ സാധനം മാറ്റി വെച്ചാൽ മതി, അതുമായി. അല്ല, അത് ചിരിക്കാൻ എന്താ, അതായില്ലേ? അതുമായില്ല അബീബേ. ഇപ്പൊ ഒരു പെണ്ണെ മാറ്റി വെച്ച് കിടന്ന് കരയുക, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും സാധിക്കുന്നില്ല, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഓൺലൈനിലൂടെ ദുആ കൊണ്ട് അഭ്യർത്ഥന. മൂത്രമൊഴിക്കാൻ വയ്യാന്ന് ഞാൻ മാറ്റി വെച്ചതാ സാധനം, പക്ഷേ എനിക്കിപ്പോൾ മൂത്രമൊഴിക്കാൻ പോലും പറ്റുന്നില്ല, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ, ഞാൻ 3 ഓപ്പറേഷൻ കഴിഞ്ഞു, ശരിയാവുന്നില്ല എന്ന്. അള്ളാഹുത്താല കൊടുത്ത സാധനമേ, അതിന് നമ്മളായിട്ട് മാറ്റാൻ നിന്നാൽ പിന്നെ നമ്മൾ എത്ര ദുആ ചെയ്തിട്ട് വല്ല കാര്യമുണ്ട് അതിനകത്ത്. ഓരോരുത്തർക്കും അള്ളാഹു ഓരോ തർത്തീബ് അനുസരിച്ച് അവൻ്റെ രീതി അനുസരിച്ചാണ് അള്ളാഹ് സൃഷ്ടിച്ചത്. അത് മാറ്റം വരുത്താൻ ആർക്കും അവകാശമില്ല.
യാ അയ്യുഹന്നാസ് യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവാക് ഫഅദലക് ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്.
റക്കബക്, നിന്നെ എത്ര സുന്ദരനാക്കിയടാ അള്ളാഹ് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് തന്നത്. എത്ര സുന്ദരനും എത്ര സുന്ദരിയുമാക്കി അള്ളാഹു തആല നിന്നെ സൃഷ്ടിച്ചെന്ന. നിന്നെ ആരാ ഇതിന് തെറ്റിച്ചളഞ്ഞത്? ഇതിങ്ങനെ മാറ്റി വെക്കണം, അവൻ്റെ അടുത്ത് ഇതിനകത്ത് വെക്കണം, ഇതിൻ്റെ അടുത്ത് അതിനകത്ത്. ഇത് ആരാടാ ഇത് പഠിപ്പിച്ചത് നിന്നെ? അള്ളാഹ് ചോദിക്കുക, ഞാനല്ല. മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ റബ്ബിനെ ആരാ വഞ്ചിച്ചു കളഞ്ഞത്? ഇത് ആരാ പറഞ്ഞത് ഇങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല, ഇങ്ങനെ ആക്കാം, അങ്ങനെയൊക്കെ ആകാന്ന്? ആരാ പറഞ്ഞത്? ഇത് ആണിനുള്ളത് അള്ളാഹു തആല ആണിന് വേണ്ടിയിട്ടുള്ളതാണ്, പെണ്ണിനുള്ളത് അള്ളാഹു തആല പെണ്ണിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവരുടെ രണ്ടുപേരുടെ ബന്ധങ്ങളിലൂടെയാണ് അള്ളാഹു തആല ആണിനെയും പെണ്ണിനെയും അള്ളാഹു ദുനിയാവിൽ നൽകുന്നത്. ഖുർആൻ
യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ.
ദക്കർ ഉൻസ രണ്ടും അള്ളാഹ് പറഞ്ഞ എന്തിനാ പിന്നെ ഇവിടെ? ഇപ്പൊ ചില പെണ്ണുങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾ മാത്രം മതി, ലെസ്ബിയൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന. രണ്ട് താത്താമാരിപ്പോ പോയിട്ട് കണ്ടില്ലേ, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി എന്നാണ്. ആ ഒരു തർത്തീബ് ഇസ്ലാമിലുണ്ടോ? ആണും പെണ്ണും ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ആണിനെ ആണാക്കി പെണ്ണിനെ പെണ്ണാക്കി സൃഷ്ടിച്ചെങ്കിൽ ഇത് രണ്ടും സമമാവൂല. സമമാവൂ അബീബേ? ഇവിടെ ഇപ്പൊ ഒരാണ് ഒരു ബോഡി ധരിച്ചു, പെണ്ണാവോ? ആവൂല. ഒരു പെണ്ണ് പാന്റ് ധരിച്ചു, ടീഷർട്ട് ഇട്ടു, ആണാവോ? ഇല്ല. ഖുർആന്റെ പ്രഖ്യാപനമാണിത്. അള്ളാഹു തആല ആണിനെ കൊണ്ട് സത്യം ചെയ്തു, പെണ്ണിനെ കൊണ്ട് സത്യം ചെയ്തു.
വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. രാത്രിയെ തന്നെയാണ് സത്യം, പകലിനെ തന്നെയാണ് സത്യം, ഈ ആണിനെ തന്നെയാണ് സത്യം, ഈ പെണ്ണിനെ തന്നെയാണ് സത്യം. ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത്. വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാആ. അതിലൂടെ ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സൃഷ്ടിച്ച തങ്ങളുടെ നാഥനുണ്ടല്ലോ, അവനെ നിങ്ങൾ സൂക്ഷിക്കണേ, ഭയപ്പെടേണമേ.
ഖുർആൻ അള്ളാഹ് പറഞ്ഞ വാക്കല്ലേ ഇത്? ആണ് വേറെ പെണ്ണ് പറയുന്നത്, പിന്നെ എങ്ങനെ ആണ് പെണ്ണാവും പെണ്ണാണാവും? പിന്നെങ്ങനെ ആണ് പെണ്ണാവും പെണ്ണാണാവും? ആവൂല. എങ്ങനെയാവും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ ചില കപ്പാസിറ്റിയും കഴിവുകളും രീതികളും രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പെണ്ണിന് പെണ്ണിൻ്റെതായ ശൈലിയും വെച്ചിട്ടുണ്ട്. അവക്കില്ലാത്തത് നമുക്കുണ്ട്, നമുക്കില്ലാത്തത് അവർക്കുണ്ട്. അതങ്ങനെയാണ് എന്റെ തർത്തീബ്, അങ്ങനെയാണ് പടച്ചവൻ ഖുർആനിൽ പറഞ്ഞതല്ലേ, ആണിന് വേറെ പെണ്ണിന് വേറെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറഞ്ഞല്ലോ. പിന്നെ പെണ്ണ് കൊണ്ട് മാത്രം പെണ്ണിനെ തൃപ്തിപ്പെടുകയും ആണ് കൊണ്ട് മാത്രം ആണ് ആണായിട്ടും പെണ്ണ് പെണ്ണ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടുകയും ചെയ്താൽ അതാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. ഞാൻ ആദ്യം ഒരു ഹദീസ് കൊണ്ട് തുടങ്ങിയില്ലേ, പറഞ്ഞുതരാം.
ഇദസ്തഗ്ന النساء بالنساء والرجال بالرجال. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസാണ് കേട്ടോ. ആണ് ആണിനെ കൊണ്ട് പെണ്ണ് പെണ്ണിനെ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു കാലം വന്നാൽ, ലെസ്ബിയന്റെ കാലം വന്നാൽ, ഗേയുടെ കാലം വന്നാൽ നബിയേ പറഞ്ഞു കൊടുക്കണേ, ഫബശ്ശിർഹും ബിറീഹിൻ ഹംറാ. പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ. കൊടുങ്കാറ്റടിക്കും കേട്ടോ, പ്രകൃതി ക്ഷോഭിക്കും കേട്ടോ, ഭൂമി കുലുക്കമുണ്ടാകും, ഭൂകമ്പമുണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും കേട്ടോ. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഒരു കൂട്ടം സ്വഹാബാക്കൾ പോയിട്ട് ചോദിക്കുകയാണ്, മഹദി അവർകളെ, യാ ഉമ്മുൽ മുഅ്മിനീൻ ഹദ്ദിസ്നി അനിസ് സൽസല, ഇടയ്ക്കിടയ്ക്ക് ഈ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള കാരണം എന്ത്? ഇടയ്ക്കിടയ്ക്ക് ഈ മഴ, വല്ലാത്ത മഴ ശല്യപ്പെടുത്തുന്ന വല്ലാത്ത മഴ, പ്രകൃതി ദുരന്തം, പ്രകൃതിക്ഷോഭം, ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണമെന്ത്? എന്തുകൊണ്ടാണ് കടൽ അടങ്ങാത്തത്? ഇടയ്ക്കിടയ്ക്ക് കടൽ ക്ഷോഭിച്ചുകൊണ്ട് ഞങ്ങളുടെ അതിന്റെ തിരമാല കൊണ്ട് ഞങ്ങളെ കവർന്നെടുത്ത് ഞങ്ങളെ തിന്നുകളയുകയല്ലേ? അതിനുള്ള കാരണമൊന്ന് വിവരിക്കൂ.
മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇസ്തസ്തബാഹു അസ്സിനാ, വ്യഭിചരിക്കാൻ പരസ്യമായ സർട്ടിഫിക്കറ്റ് ഏതൊരു സമുദായം, ഏതൊരു സർക്കാർ, ഏതൊരു ഭരണകൂടം നൽകുന്നുവോ, വശുരിബൂ അൽ ഖുമൂറ, പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിപണിയിൽ സുസജ്ജമാണോ, ലഭിക്കുന്ന കാലം വരുവോ, വാക്കലൂ അരിബാ, പലിശയുടെ പല ഭാഗങ്ങളിലൂടെ ആരൊക്കെയാണോ അത് കഴിക്കുന്നത്, അങ്ങനെ ഒരു കാലം വന്നാൽ പ്രകൃതിക്ഷോഭം നിലയ്ക്കുകയേ ഇല്ല കേട്ടോ. ആരാ പറഞ്ഞത്? ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് ഈ സത്യാവസ്ഥകൾ വിളിച്ചു പറഞ്ഞില്ലേ? 21-ാം നൂറ്റാണ്ടിലെ ഈ വർത്തമാന കാലഘട്ടത്തിൽ താമസിക്കുന്ന ഞാനും നിങ്ങളും തലയിൽ കൈവച്ച് പറയുകയാണ്, ഇതെന്തോ ഒരു പ്രകൃതിക്ഷോഭമാ, ഇതെന്തോ ഒരു മഴയാണ്, ഇതെന്തോ ഒരു വെള്ളപ്പൊക്കമാ. ഇത് പറയാനുള്ള കാരണമെന്തേ? പരസ്യമായ വ്യഭിചാരങ്ങൾ വ്യാപിച്ചുപോയി, പരസ്യമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു പോയി, പരസ്യമായി പലിശകൾ മനുഷ്യൻ തിന്നു തുടങ്ങി.
ഇത് നിർത്താൻ പറ്റുമോ? മുടിയാത്, മുടിയാത്, മുടിയാത് என்றാൽ ഞാൻ വിടമാട്ടേൻ. വീണ്ടും ശിക്ഷ വന്നുകൊണ്ടേയിരിക്കും. അതാണ് അതിനർത്ഥം. നടക്കോ ഇത്? ഒഴിവാക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. ഷട്ടർ പൊട്ട, ഡാമിന്റെ തന്നെ പൊട്ടണം. അള്ള കാക്കട്ടെ, അതെങ്ങാനും പൊട്ടിയാല് പിന്നെ നമുക്ക് കിടക്കാൻ പറ്റുമോ? ആര് രക്ഷപ്പെടുത്താനാ വരാൻ? ആര് രക്ഷപ്പെടുത്താൻ വരാൻ? തനിയെ പൊട്ടി അടുത്ത സമയത്ത് ഷട്ടർ വായിച്ചില്ലേ? പത്രത്തിൽ വായിച്ചില്ലേ? ആഹാ, നിങ്ങൾ രണ്ടുപേരും തലയാട്ടണം. അല്ലെ ഞാൻ കള്ളത്തരം പറയുമെന്ന് വിചാരിക്കും. ചില പത്രം വായിക്കാത്തൊരു കൂട്ടത്തിലുണ്ട്. ഇല്ലേ ഉസ്താദ്? വായിച്ചില്ലേ? ആ, അതന്നെ. ഇടയ്ക്കിടയ്ക്കൊക്കെ വായിക്കണം, പത്രമൊക്കെ വായിക്കണം. തനിയെ ഷട്ടർ പൊട്ടിയെന്ന് അള്ളോ പടച്ചോ കാത്ത് അള്ളൊക്കെ അള്ള പിടിച്ചിരുത്തുന്നതാ. ഈ കടലിനെ അള്ള പിടിച്ചിരുന്ന. ഇവിടെ അടുത്തല്ലേ കടല്? എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? 12 കിലോമീറ്റർ വരും. 10. കടലിന് 10 കിലോമീറ്റർ വലിയ കാര്യമാണോ? 40 കിലോമീറ്റർ പത്തനാപുരത്തോട്ട് വലിയ കാര്യമാണോ? നിങ്ങൾ കടലിനടുത്ത് പോയിട്ട് നിന്നിട്ട് കടലിന്റെ ഉള്ളിലോട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നമ്മളെക്കാളും പൊങ്ങിയിട്ടാണോ അതുള്ളത്, താന്നിട്ടാണോ ഉള്ളത്? പൊങ്ങിട്ടല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? 6 അടി മുകളിലോട്ടാണ് നിൽക്കുന്നത്. എന്തിനറിയോ? തെള്ളി നമ്മളെ അങ്ങ് അകത്തിടാൻ. അതിന്റെ തർത്തീബിൽ അള്ള ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ലൈസ മിൻ ബഹറിൻ ഇല്ലാ ലൈസ മിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹറു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത്. എല്ലാ രാത്രിയും നമ്മൾ അഴീക്കൽ കടലിന്റെ ഓരത്ത് പോയിരുന്ന് ചീട്ട് കളിക്കുകയും നമ്മൾ RDX തിന്നുകയും കഞ്ചാവ് ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നില്ലേ? ഓർക്കണേ, ആ കടല് അള്ളാഹുവിനോട് പറയുകയാണ്, നാഥാ, ഈ അഹങ്കാരികൾ എന്റെ മുന്നിൽ വന്ന് കാണിക്കുന്ന തമ്മാടിത്തരം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ ഇവരെ ഒന്ന് പിടിക്കട്ടെയോ അല്ലാ. യസ്തഅ്ദിനുല്ലാഹ അയ്യൻതലിഹ അലൈഹിം. അള്ളാഹുവിനോട് കടൽ ചോദിക്കുകയാണ്, പടച്ചവനെ ഞാൻ ഈ തിരമാല കൊണ്ട് ഇവരെ ഒന്ന് പൊതിയട്ടെയോ അല്ലാ,
ഒരു സുനാമി അടിപ്പിക്കട്ടെ എന്ന്. ഉടനെ അല്ലാഹ്
ഫയകുഫഹല്ലാഹു ബിറഹ്മതിഹി. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് കടലിനോട് പറയും, അടങ്ങ് കടലേ, അടങ്ങണേ അടങ്ങണേ.
അതുകൊണ്ടാ സ്വസ്ഥമായിട്ട് അവിടെ കടൽ അവിടെ കിടക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ കല്ലുണ്ടല്ലോ, ആ ത്രികോണ കല്ല്, ഇതൊന്നും അല്ല കടലിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. വലിയ വലിയ ബഹുനില കെട്ടിടങ്ങളൊക്കെ എടുത്ത് പറിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ആ കടൽ, ആ കല്ല് കൊണ്ട് കടലിനെ ഇങ്ങോട്ട് വരാതിരിക്കാൻ കല്ലിട്ടേക്കുക. ഇതൊക്കെ വലിയ കാര്യമായി കല്ല്. ഈ കല്ലിനെ അതിജയിച്ചിട്ട് എത്ര റോഡാ നശിപ്പിച്ചു കളഞ്ഞത്. പിന്നെ അള്ളാന്റെ കരുണയാണ്. അടങ്ങ് കല്ല, അടങ്ങട അടങ്ങടങ്ങ്. എല്ലാ ദിവസവും രാത്രി കടൽ 3 പ്രാവശ്യം അള്ളാഹോട് പറയും, ഓ ഇവർ കാണിക്കുന്ന കണ്ടോ പടച്ചവനെ, കണ്ടോ പടച്ചവനെ, ഓ ഒന്ന് ഞാനൊന്ന് പിന്നെ സഹിക്ക വയ്യാതെ വരുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇച്ചിരി ക്ഷോഭം ഒന്ന് കൂട്ടി പരിസരക്കാരെയൊക്കെ ഒന്ന് പേടിപ്പിക്കുന്നത്. ഇത് അള്ളാഹ് പിടിച്ചു വെച്ചത് കൊണ്ടാണ്, അവൻ കരുണ നമ്മളോട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ 40 കിലോമീറ്റർ 50 കിലോമീറ്റർ അപ്പുറത്ത് കടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. വരേണ്ടത് അവിടെയും വരും. ഇതൊക്കെ ദുആ,
അള്ളാന്റെ കരുണയാണ്, അവന്റെ കാരുണ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നെല്ലാം വർജിക്കണം, ഒഴിവാകണം, അതിന് പരിശ്രമിക്കണം. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പരിശ്രമിക്കണം. ബോധവൽക്കരണം നടത്തണം. നമ്മുടെ ചെറുപ്പക്കാരെ വിളിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാപ്പയും ഉമ്മയും അവരവരുടെ വീട്ടിലെ മക്കളെ അവർ നന്നാക്കുക. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ നാട്ടുകാരെ മൊത്തം നന്നാക്കാൻ പറ്റൂല. ഇപ്പൊ ഇവിടെ വെള്ളം അടിക്കുന്നവൻ വന്ന് വാത് വെക്കാൻ പറ്റുമോ? ഇപ്പൊ ഉസ്താദ് പറയും, ഇപ്പൊ സാമൂഹിക ലഹരി, സാമൂഹിക തിന്മകൾക്കെതിരെ ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തണം. അതെ, ഓക്കെ. ഞാനിപ്പോ ഇവിടെ ഒന്ന് പ്രഭാഷണം നടത്തണമെങ്കിൽ വെള്ളം അടിക്കുന്നവൻ വരണ്ടേ സദസ്സിൽ? കഞ്ചാവ് കഴിക്കുന്നവൻ വരണ്ടേ? ഇവിടെ കുറെ മുത്തല്ലിമീങ്ങളും ആലിമീങ്ങളും ഉസ്താദന്മാരും പണ്ഡിതന്മാരും ഉമറാക്കളും 5 നേരം ഇബാദത്തുള്ളവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ വാത് നിങ്ങൾക്കാ ഉള്ളത്. അപ്പൊ നിങ്ങൾ വെള്ളം അടിക്കുന്നവരാ, പിന്നെ ആരടുത്ത ഇത് പറയാന്? അവ ഇപ്പൊ മറ്റേ ഐറ്റം അടിച്ചോണ്ട് അവിടെ ഇങ്ങനെ ആ പഴയ ഐശ്വര്യ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സംഭവം. അവനിപ്പോ ഇവിടെ വാത് കേൾക്കാൻ വരാൻ പോവാ. പിന്നെ ഇത് ആരോടാ പറയുക? അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വാള് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വാപ്പമാരും ഉമ്മമാരും കേൾക്കിൻ. എന്നിട്ട് നിങ്ങളുടെ വാപ്പ കണ്ട, അതുകൊണ്ടാണ് സഹിക്ക വയ്യാതെയാണ് ഒരു വാപ്പ ആ പെൺകുട്ടിയെ പല നിലയ്ക്ക് ഉപദേശിച്ചു ഇതിൽ നിന്ന് ഒഴിവാകാൻ. ഗതിയില്ലാതെയാണ് ആ വാപ്പ തൻ്റെ മകളെ കഴുത്തറുത്ത് കൊന്നത്. നമ്മൾ കണ്ടതല്ലേ? കാസർഗോഡൊന്നുമല്ല, നിങ്ങൾ ആരാണ്ടൊക്കെ പറഞ്ഞത് കാസർഗോട്ടുള്ള പെണ്ണാണെന്ന്. കാസർഗോഡൊന്നുമല്ല, അതൊക്കെ ഹൈദരാബാദിലും കണ്ടു നടന്ന സംഭവമാണത്.
സംഭവിച്ചില്ലേ ഇത്? എന്തുകൊണ്ടാ? അൺസഹിക്കബിൾ. വാപ്പ പറഞ്ഞു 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 മടുത്തു, ഇനി രക്ഷയില്ല, ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കൊന്നു കളഞ്ഞു. പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മൾ കൊന്നു കളയണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ മക്കളെ നമ്മൾ ചെറുതായി ചെറുതായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. യുവത്വം എന്ന് പറയുന്നത് അശബാബത്ത്, ശബാബത്ത് എന്ന് പറയുന്നത്, യുവത്വം എന്ന് പറയുന്നത് ഒരു തരം ജുനൂൻ, ഭ്രാന്താണെന്നാണ്. എന്തായാലും ഭ്രാന്താണത്. അതുകൊണ്ടാണ് അവൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, ഇന്ന് ഓരോരുത്തന്മാരുടെ മുടി സ്പ്രിങ് മുടി പോലെ ഭ്രാന്തൻ. ഇവനൊക്കെ വിചാരിക്കുന്നത് എന്തോ ഭയങ്കര കാര്യമാണ്. നാറിയിട്ട് തൊല്ലയാ അതിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ സ്പ്രിങ് പോലെ ഫുള്ള് എന്താ ആക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര സൗന്ദര്യം കൊടുത്തു, എത്ര സുന്ദരനാക്കി മാറ്റി, എന്നിട്ട് ഇവൻ പെണ്ണിൻ്റെ കോലത്തിൽ നടക്കുന്നു. ഇതാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒരു കാലം വരും ആണ് പെണ്ണിൻ്റെ വേഷം ധരിക്കും, പെണ്ണ് ആണിൻ്റെ വേഷം ധരിക്കും. കറക്റ്റ് സംഭവിച്ചില്ലേ?
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് കേട്ടോ, അർബഅത്തുൻ യുസ്ബിഹൂന ഫീ ഗളബില്ലാ വയുംസൂന ഫീ സഖത്തില്ലാ. നാല് വിഭാഗം ആളുകൾ അല്ലാഹു തആല ആകാശത്തിന്റെ മുകളിൽ നിന്ന് അവരെ ശപിക്കുകയാണ്. രാവിലെയും വൈകിട്ടും അവരുടെ മേൽ ശാപം ഇറങ്ങിക്കൊണ്ടേയിരിക്കും.
നാല് വിഭാഗം ആളുകൾ.
ഒന്ന്, അൽ മുതശബ്ബിഹൂന മിനർ റിജാലി ബിന്നിസാ. പുരുഷൻ സ്ത്രീയുടെ വേഷം കെട്ടുന്ന പുരുഷനെ അള്ളാഹു ശപിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്ത്രീയുടെ വേഷം കെട്ടുന്ന പുരുഷൻ, സ്ത്രീയുടെ കൂട്ട് മുടി. ചില ആണുങ്ങളെ കണ്ടിട്ടാ, ഈ പണ്ടൊക്കെ പെണ്ണുങ്ങൾ മുടി ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കൂലേ, കഅസ്നാമിൽ ബഖർ എന്ന് പറയുന്ന ഹദീസിൽ പറയുന്നതിനാണ്. ഈ ഒട്ടകത്തിന്റെ പൂഞ്ഞു പോലെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെക്കുന്ന. അതേപോലെ ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാരും മുടി ഇങ്ങനെ ഇവിടെ കെട്ടിവെക്കാറുണ്ട്. കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടുണ്ടാ? നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ആ ഉണ്ട്. കണ്ടിട്ടില്ലേ? ബാ കാണിച്ചുതരാം. ആണാണേ പെണ്ണാണേ ബാ. കണ്ടില്ലേ? ബാ കണ്ടിട്ടുണ്ടാ ചോദിക്കണം. പുസ്തകം കണ്ടില്ലേ? ചില ഹോട്ടലിലൊക്കെ പോലെ കാണാം ഇങ്ങനെ നമ്മളെ കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണിൻ്റെ കൂടെ. അതേപോലെ പെണ്ണുങ്ങളിടുന്ന ചെയിൻ, കഴുത്തിലിടുന്ന ചെയിൻ ആണുങ്ങൾ ഇടുന്നു. കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വരെ ഈ വാപ്പാമാർ ഇട്ട് കൊടുക്കുന്നു പള്ളിയിൽ കൊണ്ടുവരാൻ. ഈ ചെയിൻ സ്വർണ്ണ വെള്ളിയുടെ ചെയിൻ. വെള്ളിയുടെ ചെയിൻ എന്ന് പറയുന്നത് ഒരു വെള്ളി മോതിരം മാത്രമാണ് പുരുഷന് ഹലാൽ, അല്ലാതെ അന്ന് ഒന്നും ഹലാലല്ല. വളയം ചെറുപ്പക്കാരിടുന്നു, കാത് കുത്തുന്നു ചെറുപ്പക്കാർ, അല്ലേ? ഇതെല്ലാം ഞാൻ പറഞ്ഞൊക്കെ ഇല്ലേ? ഇതൊക്കെ ആരുടെ പണിയാ? ഈ മറയ്ക്കപ്പുറത്തിരിക്കുന്നവരുടെ പരിപാടിയാണ് ഇതൊക്കെ. ഇതൊക്കെ അവരുപയോഗിക്കേണ്ടതാണ്. അത് നമ്മൾ ഏറ്റെടുത്തു. അവരുടെ ഡ്രസ്സ് നമ്മൾ ധരിക്കാൻ തുടങ്ങി. ഇന്നിപ്പം പെണ്ണുങ്ങളൊക്കെ ഈ കണങ്കാലിൻ്റെ മുകളിലാണ് അവരുടെ പാൻറ്റ്. കണ്ടിട്ടുണ്ടോ? അവരുടെ പാൻറ്റ് കണങ്കാലിൻ്റെ മുകളിലാണ് അവരുടെ പാൻറ്റ്. എന്നിട്ട് ടീഷർട്ട് ഇടും. ഇത് യഥാർത്ഥത്തിൽ ആണുങ്ങളുടെ വസ്ത്രമാണ്. കണങ്കാലിൻ്റെ മുകളിൽ വേണം പാൻറ്റ് ധരിക്കാൻ ഇസ്ലാമിൽ പുരുഷന്മാർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതൊന്ന് പെണ്ണെ ഏറ്റെടുത്തു.
അവരുടെ വസ്ത്രം നമ്മൾ ഏറ്റെടുത്തു. പെണ്ണ് ആണിന്റെ വസ്ത്രം ധരിക്കും, ആണ് പെണ്ണിന്റെ വസ്ത്രം ധരിക്കും.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് പറഞ്ഞത്. നാല് വിഭാഗം ആളുകളെ അള്ളാഹു ശപിക്കുകയാണ്. അതിലൊന്ന് അൽ മുതശബ്ബിഹൂന മിനൻ നിസാഇ അൽ മുതശബ്ബിഹൂന മിനർ റിജാലി ബിൻ നിസാ, സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. രണ്ട്, വൽ മുതശബ്ബിഹാതു മിനൻ നിസാഇ ബിർരിജാൽ, പുരുഷന്മാരുടെ വേഷം കെട്ടുന്ന സ്ത്രീകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു.
ലഅനല്ലാഹു റജുലാ,
ഒരു പുരുഷനെ അള്ളാഹു ശപിച്ചു. യൽബസു ലിബ്സത്തൽ മർആ, പെണ്ണിന്റെ വസ്ത്രം അവൻ ധരിച്ചാൽ അവനെ അള്ളാഹു ശപിച്ചു. ലഅനല്ലാഹു ഇംറഅതൻ, ഒരു പെണ്ണിനെ അള്ളാഹു ശപിച്ചു. തൽബസു ലിബ്സത്തർ റജുലി, ഒരു പുരുഷന്റെ വസ്ത്രം അവളെ ധരിക്കുന്നു, അതിന്റെ പേരിൽ അള്ളാഹു അവളെയും ശപിച്ചു. കമാ ഖാല റസൂലുള്ളാഹി.
ഇതാണ് ബർക്കത്തില്ലാത്ത ജീവിതത്തിൽ ബർക്കത്തില്ല. പറയട്ടെ, യൂണിഫോം, അതാ യൂണിഫോം നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഈ സാമാനൊക്കെ ഇരിക്കുന്നതിന് നാളെ NIA പൊക്കിക്കൊണ്ട് പോകാൻ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പം അവർക്കിപ്പോൾ ജോലിയൊന്നും ചോദിക്കൊണ്ട് പോയി ഇപ്പം ആരാരെ ചോദിക്കാനാ? യൂണിഫോമിൻ്റെ ഇപ്പം അങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും? സമത്വവാദം എന്ന് പറഞ്ഞിട്ട് ആണ് പെണ്ണിൻ്റെ കൂടെ ഇപ്പോൾ ഇരുത്തണം, ഇപ്പുറത്തിരുന്നോണം അപ്പുറത്തിരുന്നോണം. അല്ലാ, മടിയിലൊക്കെ ഇരുത്തണം. ഒരു ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ ഒരു വേറ്റി ഷർട്ട് പൊളിച്ച് കളഞ്ഞത്, മടി കയറ്റി ഇരുത്തുന്നു. ശ്രീകാര്യം കോളേജിലോട്ട് വാ, കാണിച്ചു തരാം. ശ്രീകാര്യത്ത് വാ, കാണിച്ചു തരാം. ആണും പെണ്ണും. ഞങ്ങളുടെ നാട്ടിലോട്ട് വാ, തിരുവനന്തപുരത്തോട്ട് വാ, കോളേജിൽ കാണിച്ചു തരാം. പരസ്യമായിട്ട് പെണ്ണുങ്ങളെ നമ്മൾ വേണമെങ്കിൽ മാറി പോയിക്കോണം. ഫയസ്തഹീ മിൻഹും, നമ്മൾ അവളിൽ നിന്ന് പോയിക്കോണം പരസ്യമായിട്ട് നിരങ്ങത്ത്. ഒരതീത് ഞാൻ തരട്ടെ, അത് തന്നെ നബി തങ്ങൾ പറഞ്ഞ ഇതെല്ലാം എല്ലാം ഉണ്ടപ്പാ. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞ് സമയം തീരാറായി കേട്ടോ. വേണമെങ്കിൽ ഇസ്തിഗ്ഫാറും ഇബാദത്തും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുടിക്കോ, കബറിലെങ്കിലും പോയിട്ട് രക്ഷപ്പെടാം. തീരാറായി, സമയം തീരാറായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏകദേശമുള്ള അടയാളങ്ങളൊക്കെ ദാ ഇപ്പോൾ വന്നു. വലിയ അടയാളങ്ങളേ ഉള്ളൂ, ചെറിയ അടയാളങ്ങളൊക്കെ വന്നു കഴിഞ്ഞു, ചെറിയ അടയാളങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. കാരണം ആണ് ആണെന്ന് പറഞ്ഞാൽ അതാ ഈ ആദ്യം തോന്നിക്കൊണ്ട് വരുന്നത്. അപ്പൊ ആണിൻ്റെ വേഷം ധരിക്കുന്ന പെണ്ണ്, പെണ്ണിൻ്റെ വേഷം ധരിക്കുന്ന ആണ്.
മൂന്ന്, വല്ലദീ യഅതി അദ്ദകറ,
വല്ലദീ യഅതി അദ്ദകറ, ആണുങ്ങളോട് സൊഡോമി, പ്രകൃതി വിരുദ്ധമായ പരിപാടിക്ക് പോകുന്നവർ.
വല്ലദീ യഅതി അൽ ബഹീമ, മൃഗങ്ങളോട് വേഴ്ച ചെയ്യാൻ പോകുന്നവർ.
ഇപ്പോഴത്തെ പുതിയ പാഠപുസ്തകത്തിലൊക്കെ ഇനി 40-ാമത്തെ അധ്യായത്തിൽ ഒരു ദിവസം നമ്മൾ മൃഗമാവണമെന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇതിനൊക്കെ എതിർക്കുന്നത്, ഈ പാഠ്യ പദ്ധതി പറ്റൂല, ഒരു ദിവസം മൃഗമാവണമെന്ന്. നമ്മൾ ഒന്നാമത് ഇപ്പോഴേ മൃഗമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് ഇനി എന്തിന് മൃഗമാവാൻ പോണത്? മൃഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് അവർക്ക് വേഴ്ച ചെയ്യാം. അതാണ് ആ മൃഗമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വേഴ്ച ആണെങ്കിൽ ആണെന്നില്ല, പെണ്ണെന്ന് പെണ്ണെന്നുമില്ല, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേഴ്ച ചെയ്യാം എന്നാണ് ആ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ദിവസം നിനക്ക് അങ്ങനെ ആയിക്കോണം, ഒരു ദിവസത്തേക്കുള്ള അനുവാദം ഇജാസത്ത് തന്നിട്ടുണ്ട്. ഇല്ല, ഡിസംബർ 31-ന് ബീച്ചിലെ ലൈറ്റ് അണയ്ക്കുന്നത് പോലെ 5 മിനിറ്റത്തേക്ക് ബീച്ചിൽ ലൈറ്റ് അണയ്ക്കും. അന്നേരത്തേക്കെല്ലാം നോക്കി വയ്ക്കും, ആരുടെ മണ്ടേ ചാടിക്കയറണം, ആരുടെ അടുത്ത് പോകണമെന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ ആദ്യം ആദ്യമൊക്കെ നോക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം ലൈറ്റ് അണയ്ക്കാൻ. എന്താ അങ്ങനെയൊക്കെ സിസ്റ്റങ്ങളുണ്ട്. അപ്പോൾ എന്നതുപോലെയാണ് ഒരു ദിവസം മൃഗമാവണോ നമ്മൾ? ഒന്ന് ഗതികേടെ. മൃഗം എന്ന് പറഞ്ഞാൽ എന്താ? പട്ടി. ഒന്നാമത് പട്ടി കാണുന്നില്ലേ? അല്ല, അതിനുമല്ല അറിയാം, എടാ പള്ളിയുടെ പട്ടി, പോടാ പട്ടി, ഇത് പള്ളിയുടെ മുന്നിൽ വെച്ചാന്നോടാ നീ ഇതൊക്കെ കാണിക്കുന്നതെന്ന്. പട്ടിയോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് മൃഗമല്ലേ? ആടുകൾ, നമ്മുടെ വീട്ടിലൊക്കെ ആടിനെ വളർത്തിയപ്പോൾ ഞാൻ ഈ ആടിനെ വളർത്തി നോക്കി. ഇപ്പോൾ കൊറോണ വന്നപ്പം അപ്പോഴാണ് മനസ്സിലായത് പെമ്മക്കളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് ആടിനെ വളർത്താൻ പറ്റൂല. അയ്യേ, നാണം കെട്ടുപോയില്ലേ, ആകെ ഇടങ്ങറായിപ്പോയി നമ്മൾ. പിള്ളേർ ചോദിക്കാണ്, വാപ്പിച്ചി ഇതെന്ത് സംഭവമെന്ന്. ഞാൻ എന്താ മറുപടി പറയുക? ആകെ കുടുങ്ങിപ്പോയി. ഒരു ഹയാണിത്, നാണം കെട്ട പരിപാടിയായിപ്പോയി ഇത്. സത്യമായിട്ട് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചപ്പോൾ എനിക്ക് ഇത് പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളാണ്. ചുമ്മാ ഒരു ബർക്കത്താണല്ലോ എന്ന് കരുതി ആണുങ്ങളെ ആടിനെ വളർത്താനാണ്. കാരണം അത് മൃഗമാണ്, അതിനറിയില്ല ഇത് ഉപ്പാണ് ഇത് ഉമ്മാണെന്നല്ല, അതിനുമല്ല അറിയാം. അത് മൃഗമാണ് ഇപ്പാ, അതിൻ്റെ പരിപാടി അങ്ങനെയാണ്. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഓരോരോ ഇതിൽ മറുപടിയൊക്കെ പറഞ്ഞ് അല്ല പെണ്ണുമ്പിള്ള ഇങ്ങനെ കണ്ണ് കാണിച്ച് അവരിങ്ങനെ കണ്ണാടി ഞാൻ പതുക്കെ മുന്നിൽ നിൽക്കണം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞോളിയത്. പെൺമക്കളുള്ളിടത്തൊന്നും പറ്റൂല ഇത്. ഇതൊക്കെ ഭയങ്കര ഐബ് കെട്ട പരിപാടിയാണല്ലോ. സുന്നത്താണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിനക്ക് എന്ത് മറുപടി നമ്മൾ കണ്ടെത്തും? ആരോട് എങ്ങനെ പറയൂത്?
അപ്പൊ ഇത് മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിനിതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയാവും. ഒരു ഹദീസ് കേട്ടോ, ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ യതസാഫദന്നാസു തസാഫുദൽ ബഹായിമി ഫിത്തരീഖ്. മനുഷ്യൻ മൃഗങ്ങളെ പോലെ, മൃഗങ്ങളെ പോലെ യതസാഫദന്നാസു, മനുഷ്യൻ മൃഗമായി അധപ്പതിക്കും. തസാഫുദൽ ബഹായിമി ഫിത്തരീഖ്, മൃഗങ്ങൾ റോഡിൽ എങ്ങനെയാണോ വീഴ്ച ചെയ്യുന്നത് അതുപോലെ ഈ സമുദായം വീഴ്ച ചെയ്യുന്ന ഒരു കാലം വരാതെ ഖിയാമത്ത് നാളെ സംഭവിക്കുകയേ ഇല്ല.
അന്ന് ഹദീസ് വന്നാ ഒന്നുകൂടെ വിശദീകരിച്ചു തരാം.
ഹത്താ ഇന്നർ റജുല ലിയുഗശിയ المرأة على قارعة الطريق. ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെ വഴിയോരങ്ങളിൽ വെച്ച് ഒരു നാണവുമില്ലാതെ കൂസലില്ലാതെ കെട്ടിപ്പിടിച്ച് ആലിംഗനം നടത്തി ചുംബിക്കും. വലാ യുഗയ്യിറുഹു അഹദുൻ വലാ യുൻകിറു ദാലിക അഹദുൻ. ഒരാളും എതിർക്കുകയില്ല, എതിർക്കാൻ പറ്റുകയുമില്ല. അത് മോശമാണെടോ എന്ന് പറയാൻ ഒരാളും കാണൂല.
ഉണ്ടോ? ഇത് ഹദീസ ശരിയല്ലേ? തിരുവനന്തപുരത്ത് സ്കൂൾ കോളേജ് ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവർ എൻ്റെ അടുത്തുനിന്ന് പറയുക, ഉസ്താദേ, ഈ ആണും പെണ്ണുങ്ങളും രാവിലെ ആ വഴിയിൽ, ആ ഇടവഴിയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും, ഹോണടിച്ചാലും മാറൂല. എങ്ങനെ മാറും? മൃഗമല്ലേ? കാട്ടാനെങ്ങനെ ഹോണടിച്ചാൽ മാറുമോ? ഹോൺ അടിക്കരുതെന്നാ പറയുന്നത്. അവരവരുടെ സൗകര്യമനുസരിച്ചോടെ നിന്നോട്ടെ, ഹോണടിക്കരുത്. അവനവിടെ ഹോണടിച്ചോണ്ടിരിക്കുക, അവന് നീ എന്തിനിപ്പോൾ ഹോണടിക്കാൻ പോകുന്നത്? അതാണിപ്പോൾ സംഭവം. എൻ്റെ അടുത്ത് പറയുകയാണ് ജുമാക്ക് പ്രസംഗിക്കാൻ. ഞാൻ പറഞ്ഞ് ഈ ഹോണടിക്കുന്നവന്മാർ ജുമാക്ക് വല്ലതും വരുമോ? ആരടുത്ത് പോയി പ്രസംഗിക്കാനിത്? ഇത് ആരടുത്ത് പോയി പ്രസംഗിക്കാൻ? തിരുവനന്തപുരത്ത് വാ, നടക്കുന്ന സംഭവമാണിത്. വിഷമം വരുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മളോട് വീട്ടിൽ ഇരിക്കുക. മോൾ എഞ്ചിനീയറാവും, ഡോക്ടറാവും, ഭയങ്കര ഡോക്ടറാ, ഭയങ്കര എഞ്ചിനീയറും ഭയങ്കര ഡോക്ടറുമാ. ഒന്ന് നോക്ക്, തിരുവനന്തപുരത്തെ ഇപ്പോൾ ജോലി. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പറയാനുണ്ട്, ഞാനത് പറയുന്നില്ല. സംഭവം ഇടയ്ക്കിടയ്ക്കൊക്കെ ചുമ്മാക്കി തട്ടും. ആർക്കെ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്ന അബീബ നമുക്ക് ചിരി വരുന്നെങ്കിലും ഈ ഡ്രൈവർ വന്ന് പറയാണ്, എന്ത് ചെയ്യാനോ ഉസ്താദെ, ഒരു രക്ഷയും ഇല്ല എന്ന്. അതാണ് അവസ്ഥ. അങ്ങനെയാണിപ്പോൾ അബീബേ. നമുക്ക് ഈ തലയിൽ തട്ട കൊട്ടി മറുതായൊക്കെ ഇട്ടിട്ട് പിള്ളേരെ കാണിക്കുന്ന കാണുമ്പം ആകെ മനുഷ്യന് വിഷമവും വരും. എന്ത് ചെയ്യാനാ? എന്നാ ഈ പണ്ടാരൊക്കെ ഉരിഞ്ഞും കള, എന്നിട്ടും എന്തോ പോയി ചെയ്യും. ഇതിപ്പോൾ ആർക്കാ ഈ ദോഷം, ആർക്കാ ഈ പേര് ദോഷം വരുന്നത്? എന്നാൽ ഖുർആൻ എത്ര വ്യക്തമായിട്ട് ഇതൊക്കെ പറഞ്ഞത്, ഈ വസ്ത്രമൊക്കെ നീ സൂക്ഷിക്കണേ, അതൊക്കെ സൂക്ഷിക്കണേ. മൃഗങ്ങളെ പോലെ വേഴ്ച ചെയ്യുന്ന ഒരു കാലം വരുമെന്ന്. റോഡ് സൈഡിൽ ആർക്കും മിണ്ടാൻ പറ്റൂല. നമ്മളെങ്ങാനും പെണ്ണെ ഇത് പാടില്ല എന്ന് പറഞ്ഞാൽ അവൾ ഉടനെ കോടതി പോയി പറയും, ആ മുസ്ലിയാരനെ കയറി പിടിച്ചെന്ന് പറയും. തീർന്നില്ല നമ്മൾ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആളുടെ കൂടെ പോകേണ്ടി വരും. ആരും വരൂല. കേസ് നോക്ക, പോക്സോന്നെങ്ങാനും വന്നാൽ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു ദുആയും സ്വീകരിക്കുകയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പറയാൻ പറ്റൂല. ഹദീസ നബി തങ്ങൾ പറഞ്ഞാണ്, ഒന്നും പറയാൻ പറ്റൂലെന്ന്.
അങ്ങനെ ഈമാനോടെ പറയാൻ ആ കാലഘട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സ്ഥാനം അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി
റളിയല്ലാഹു തആല അൻഹും അവരുടെ സ്ഥാനത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാഷാ അല്ലാഹ്. അങ്ങനെ പരസ്യമായിട്ട് അവരുടെ മുന്നിൽ പോയി പറയാനുള്ള തൻ്റെ ഇടം ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ സ്ഥാനം അള്ളാഹു തആല അവരുടെ പ്രതിഫലം അവർക്ക് കൊടുക്കുമെന്നാണ്.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ പറയാൻ പറ്റൂല. നമ്മൾ പറഞ്ഞാൽ നമ്മളെ ഉടനെ ഇവളുമാർ പറയും, മറ്റേ പ്രത്യേകിച്ച് മുസ്ലിയാർ വേഷമാണ്, അതുകൊണ്ട് പിന്നെ ഉറപ്പാണ്. പിന്നെ ഈ കയ്യിൽ ഈ മൊബൈലും ഉണ്ട്, എടുത്തങ്ങോട്ട് വെക്കും. അതുകൊണ്ട് ഞാൻ ഈ ട്രെയിനിനകത്തൊക്കെ പോകുമ്പം അമന്ന സല്ലംന, ഞാനൊന്നും കണ്ടിട്ടുമില്ല, നീയൊന്നും ചെയ്തിട്ടുമില്ല, അള്ളാഹുമ്മ വിസ്മിക അമ്മത്തുവായി മിണ്ടാതെ കിടന്നുറങ്ങും, രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഇറങ്ങിപ്പോകും. നമ്മളിതൊന്നും കണ്ടില്ല. എന്ത് ചെയ്യാൻ ആരത്ത് പറയാം? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ, നിങ്ങളോട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കും. ഖുർആന്റെ പ്രമേയം അതാണ്.
ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ.
പിശാചിന്റെ വഴികളെ നിങ്ങൾ പിൻപറ്റരുത്
സത്യവിശ്വാസികളെ. അവൻ നമുക്ക് ഉത്ബോധനം നൽകുന്നത് നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളാണ്.
വലൗലാ ഫദ്ലുല്ലാഹി
അലൈക്കും വറഹ്മതുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ. അല്ലാഹുവിന്റെ മഹത്തായ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്നേ പിഴച്ചു പോകുമായിരുന്നു. അവന്റെ വലിയ ഔദാര്യമാണ് അള്ളാഹു ഈ മഹാവിപത്തുകളിൽ നിന്ന് നമ്മളെ സംസ്കരിച്ചെടുത്തത്. വല്ലാഹു സമീഉൻ അലീം. എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും അവൻ തന്നെയാണ്.
അതുകൊണ്ട് പിശാചിന്റെ
കാലടികളെ നിങ്ങൾ പിൻപറ്റരുതേ. പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്.
അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കളെ നമുക്ക് സൂക്ഷിക്കാനും സംരക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവരവരുടെ മക്കളെ അവരവർ സൂക്ഷിക്കും. സ്കൂളിലും കോളേജിലും പോകുമ്പോൾ നിങ്ങളും കൂടെ ഇടയ്ക്കൊന്ന് യാത്ര ചെയ്ത് പോകണം. എല്ലാ ദിവസവും മക്കളെ ചേർത്തിരുത്തി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നസീഹത്ത് കൊടുക്കണം. ഞാൻ അങ്ങനെയാണ് നമ്മുടെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഈ വാട്സപ്പിലൊക്കെ ഓരോ പ്രശ്നം വരുമല്ലോ, ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 പേടിപ്പിക്കും. ഇങ്ങനൊക്കെ തന്നെ അതേ പറ്റുള്ളൂ. അല്ല നമുക്കിപ്പോൾ അവരെ അടിക്കാനടിക്കാനൊന്നും പറ്റൂല. നല്ല ഉപദേശിക്കുക, എന്നിട്ട് നല്ല വാക്കുകൾ ഉപദേശിക്കുക. മോനെ, നമ്മളൊക്കെ ഇതേപോലെ ഇവിടെ ഇരുന്ന് തിന്നുന്ന ഈ വാപ്പ ഉമ്മ ഒക്കെ തിന്നുന്ന പോലെ സ്വർഗത്തിൽ വന്നിരുന്ന് തിന്നണ്ടേ മക്കളെ. മക്കളെ ഇന്നിപ്പോൾ വാപ്പ നിങ്ങൾ സ്നേഹിക്കുന്നു, നമുക്കിതേപോലെ സ്വർഗത്തിലുണ്ടല്ലോ, നമുക്ക് സന്തോഷമായിട്ട് സ്വർഗത്തിൽ കൂടാമല്ലോ, അവിടെയും കൂടാം ഇവിടെയും കൂടാം. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല രീതിയിൽ വളരണം. വാപ്പ മരിച്ചു പോയാലും ഉമ്മ മരിച്ചു ദുആ ചെയ്യണം. നിങ്ങൾ ദുആ ചെയ്യാൻ ആൾ വേണം. ഇപ്പം എൻ്റെ വാപ്പ ഉമ്മ മരിച്ചു, ഞാനാണ് ദുആ ചെയ്യുന്നത്. അതേപോലെ ഞാൻ മരിച്ചാൽ നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട ഞങ്ങൾ ജീവിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, ത്യാഗം സഹിക്കുന്നത് ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നെല്ലാം നമ്മളവരെ നല്ല വാക്കുകൾ കൊണ്ട് ഉപദേശിക്കണം. അല്ലാതെ ഭീഷണിപ്പെടുത്തരുത്, ഭീഷണിപ്പെടുത്തരുത്. ഇങ്ങനെ മദ്യപിച്ച് വരികയോ അല്ലെങ്കിൽ കഞ്ചാവ് പിടിക്കുകയോ ഒക്കെ ചെയ്താൽ അവന് നമ്മൾ ദിക്റുകൾ ദുആകളുണ്ട്. നമ്മൾ തഹജ്ജുദിന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് സുജൂദിൽ കിടന്നിട്ട് മോന് വേണ്ടി ദുആ ചെയ്യും.
തഹജ്ജുദിൽ കിടന്നിട്ട് ദുആ ചെയ്യണം. തഹജ്ജുദിൽ ചില പ്രത്യേകമായ ദുആകളുണ്ട്. ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ച് അള്ളാഹുവിനടുക്കൽ പറയണം. തീർച്ചയായും ഇൻഷാ അള്ളാഹ് അള്ളാഹു ഒരുപാട് മാറ്റം നമ്മുടെ മക്കൾക്ക് തരും, ഉറപ്പാണ് തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ മക്കളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എന്താണ്?